ഞങ്ങൾ പെണ്ണുങ്ങൾ എന്തും കാണിക്കും. ഇതൊക്കെ എടുത്ത് വീഡിയോ ഇടാൻ നിന്നോടൊക്കെ ആരാടാ പറഞ്ഞത്?
വിളിക്കടാ, വിളിക്ക്. നീ ആണുങ്ങളെ വിളിക്ക്, നീ ആണുങ്ങളെ വിളിക്ക്.
ഞാൻ വിളിച്ചു, ഞാൻ വിളിക്കാം. ഫുള്ള് പിടി, ഫുള്ള് പിടി, ഫുള്ള് പിടി.
നീ ആണുങ്ങളെ വിളിക്ക്. നിനക്ക് തോന്നിയ പോലെ കണ്ട പെണ്ണുങ്ങളുടെ വീഡിയോ ഇടലാണ് നിന്റെ പണി. ഇവന് തോന്നിയ പോലെയാണ്.
ആടാ ആണ്. ആ ഇജെന്താ കാട്ടെ, ഇജെന്നെ കാട്ടെ.
തോന്നിയ പോലെ. അത് നിന്റെ ദുബായിലേ നടന്നാൽ മതി, ഈ നാട്ടിൽ നടക്കില്ല.
ഇതാണല്ലോ വാപ്പാക്ക് തീരം കിട്ടിയാണല്ലോ
ആ ഇത്
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഷാജിദ ഷാജി ഫാൻസ് അസോസിയേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിന്റെയൊക്കെ പണി എന്തുവാടാ? ഞങ്ങൾ എന്തും കാണിക്കും, ഞങ്ങൾ പെണ്ണുങ്ങൾ എന്തും കാണിക്കും. ഇതൊക്കെ എടുത്ത് വീഡിയോ ഇടാൻ നിന്നോടൊക്കെ ആരാടാ പറഞ്ഞത്? ഞങ്ങളോട് കളിച്ചാലുണ്ടല്ലോ കളി മാറും. ഞാൻ പറഞ്ഞേക്കാം കേട്ടല്ലോ. കണ്ടോ, ഫാൻസ് അസോസിയേഷനിൽ എന്തോരം ആൾക്കാരുണ്ടെന്നറിയാവോ ഞങ്ങൾക്ക് പിന്തുണയുമായിട്ട്. നീയൊക്കെ മുന്നോട്ട് വാ, കാണിച്ചു തരാം.
കേട്ടോ.
അന്റെ ഉപ്പാക്ക് കിട്ടിയാലല്ലേ ഈ മണ്ണാർക്കാട്?
പോയി താത്ത.
അന്റെ ഉപ്പാന്റെ അല്ലല്ലോ, അന്റെ ഉപ്പാന്റെ നാടല്ലല്ലോ മണ്ണാർക്കാട്.
എല്ലാ ആണുങ്ങളും മാറി എന്നോട് കളിച്ചാൽ കേട്ടോ.
ഇജ്ജും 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 എല്ലാ പെണ്ണുങ്ങളെ കണ്ട പോലെ ഇജ്ജും എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കുമ്പോൾ എന്റെ അടുത്ത് കളിക്കണ്ട.
ആ എന്നിട്ട് കണ്ടോ, എന്നിട്ട് കണ്ട മാതിരി കൂട്ടിക്കോ, എന്നിട്ട് കണ്ടത് കൂട്ടിക്കോ. ഞാൻ കളിക്കുന്ന, ഞാൻ കളിക്കുന്ന.
എന്റെ അടുത്ത് കളിച്ചാ നീ വിവരം അറിയും, വിവരം അറിയും, അറിയിക്കും.
അന്ന് കളിക്കോ, അറിയിക്ക, എന്നിട്ട് അറിയിക്ക.
നീ വിവരമറിയും, ഇങ്ങനെയുണ്ട് പെണ്ണുങ്ങളെന്ന് കണ്ടോണം. നീ വിവരം അറിയും കേട്ടോടാ. കളിക്കരുത് ഞങ്ങളോട്, കളിക്കരുത്.
ആള് വരുന്നുണ്ട്, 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 വരുന്നുണ്ട് മോനെ.
എന്നാ പിന്നെ എന്തിനാ പേടിക്കണേ?
നീ എന്താ വിചാരിച്ചു? നിനക്കുണ്ടല്ലോ കെട്ടിയോള്, രണ്ട് കുട്ടികള്, അവളുമാരുടെ
അന്റെ മാതിരി നാട് മുഴുവൻ ആണുങ്ങളല്ല.
എന്റെന്താ? നിനക്കെന്താടാ? നിനക്കെന്താ നഷ്ടം? നിന്റെ ഉപ്പ, നിന്റെ പെങ്ങളും നിന്റെ കെട്ടിയോളാണോ ഞാൻ? നിന്റെ പെങ്ങളും നിന്റെ കെട്ടിയോളാണോ ഞാൻ?
എനിക്ക് ഏത് ഹോട്ടലുണ്ട്
നീ എന്നെ മേലെ തൊട്ടാ നീ വിവരം അറിയും മോനെ. ജയിലിൽ പോയി കിടക്കണ്ടി വരും നീ. ആ ആ ആണോ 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 മോനെ, ആണോ?
ഈ ആണുങ്ങൾക്ക് അതിനെ കൊണ്ട് എനിക്ക്.
നിനക്ക് എല്ലാ പെണ്ണുങ്ങളും തൊടണ നിനക്ക് എന്നെ ഞാൻ അഞ്ച് മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. മയ്യ. തെമ്മാടി, തെമ്മാടി, നായിന്റെ മോനെ, നായിന്റെ മോനെ. നിന്റെ ഉപ്പാനെ പറയും, നിന്റെ ഉപ്പാന്റെ അടുത്ത് പറയും. നിന്റെ ഉപ്പ ഉണ്ടാക്കി വിട്ടിട്ടില്ലേ?
തെറി വിളിക്കൂടാ നിന്നെയൊക്കെ, തെറി വിളിക്കും. നീയൊക്കെ ആരാ ചോദിക്കാൻ? ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങള് കേട്ടോ. ആ പറ പറ,
ഉപ്പ ഉണ്ടാക്കി വിട്ട നിന്നല്ലേ? എടാ മയിലേ, അത് എന്റെ ഇഷ്ടടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടുകാർ. അത് നിന്റെ കെട്ടിയോളോട് പറയും. നിന്റെ അത് നിനക്ക് നിന്റെ കെട്ടിയോണ്ട്, നിന്റെ കെട്ടിയോട് തുണിയില്ലാത്തോണ്ട് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോട് തുണിയില്ലാത്തോണ്ട് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോളുടെ തുണിയില്ലാത്ത വീഡിയോ നീ നല്ല റീച്ച് കിട്ടും നിനക്ക്. നിനക്ക് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോട് തുണിയില്ലാതെ വീട് എന്റെ ഉമ്മ അവനെ പലതും. അത് എന്റെ വീട്,
ഇട് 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 ഇട്, റീച്ച് കിട്ടും. ഭാഷ വേണം, രണ്ടു കൂട്ടർക്കും ഭാഷ വേണം, ആരും വിട്ടുകൊടുക്കരുത്.
എന്റെ വീട്, എന്റെ ഇഷ്ടം, എന്റെ ഉമ്മ, എന്റെ ഉമ്മ. നിനക്കെന്താ ഇഷ്ടം? നിനക്കെന്താ ഇഷ്ടം? നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്. അത് എന്റെ ഇഷ്ടമാണ് മയിലേ.
എൻ്റെ ഉമ്മേനെ ഞാൻ എന്തും ചെയ്യും, ഞാൻ അടിക്കും, ഉമ്മയെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കും. നീയൊക്കെ ആരാടാ ചോദിക്കുക? ഞാൻ എൻ്റെ പറമ്പിൽ നിന്ന് ചന്ദനം വെട്ടി വിൽക്കും. നിനക്കൊക്കെ എന്താടാ? എൻ്റെ സഹോദരങ്ങളോട് ഞാൻ എന്ത് നീയൊക്കെ എന്തിനാടാ ഇങ്ങനെ കണ്ണും നട്ട് രണ്ട് ബൾബും വെച്ച് ഇങ്ങനെ ഇരിക്കുന്നത് ഞങ്ങളുടെയൊക്കെ കാര്യത്തിൽ ഇടപെടാനായിട്ട്?
നായിന്റെ മോനെ, നിനക്ക് ഇഷ്ടം. നായിന്റെ മോനെ, നീ മാത്രമല്ല ഈ മണ്ണാർക്കാട് ആണുങ്ങൾക്ക് നീ മാത്രമാണ് മയ്യ. നീ തല്ലട വന്നിട്ട്, നീ തല്ലട മോനെ മയില, നീ തല്ലട, നീ തല്ലട കള്ള പന്നി, തല്ലട, തല്ലട,
നീ ഒന്ന് തല്ലി നോക്കടാ, വിവരം അറിയും കേട്ടോ. ഒന്ന് തല്ലി നോക്ക്. ഗുണ്ടകളെയൊക്കെ പുറത്തു നിർത്തിയിട്ടാ ഞാൻ അകത്തോട്ട് വന്നിരിക്കുന്നത്. തല്ലടാ
തല്ലട നീ. നിന്റെ കല്യാണം നല്ല റീച്ച് കിട്ടും, നല്ല റീച്ച് കിട്ടും. എന്റെ ഇല്ല നീ കേട്ടോ വീഡിയോ.
മോനെ. ബാഗ് തട്ടിയിട്ടിട്ടുണ്ട്, അതൊന്ന് എടുത്തോണ്ട് പൊക്കണം. ക്യാമറയുടെ മുന്നിലെങ്ങും പെടരുത് കേട്ടോ. ഷാജിദ ഷാജിയുടെ മോനെ ഒരു സൈഡിലോട്ട് മാറി നിന്നോ. ശിശുക്ഷേമ വകുപ്പ് എങ്ങാനും കണ്ടു കഴിഞ്ഞ് കുഞ്ഞെ ഇത് വലിയ കേസായി തീരും. അതുകൊണ്ട് ക്യാമറയുടെ മുന്നിലെങ്ങും പോയി പെടാതെ ആ മരച്ചോട്ടിലെങ്ങാനും മാറിയിരുന്നോ മോൻ കേട്ടോ. ആ ബാഗ് എടുത്തോണ്ടൊന്ന് പൊക്കോ.
നീ ചെയ്യടാ, നീ ചെയ്യടാ, നീ ചെയ്യ്, നീ ചെയ്യ്. നീ ഇവിടുന്ന് ഗൾഫിക്ക് പോയാലല്ലേ, നീ ഇവിടുന്ന് ദുബായിക്ക് പോയാലേ.
നീ പോവില്ലടാ ദുബൈക്ക്, നീ പോവില്ലടാ ഒരിക്കലും.
നിന്റെ ഉമ്മാനെ വലിച്ചിട്ടാ നായ, നിന്റെ ഉമ്മാനെ വലിച്ചിട്ടാ.
ഷാജിദ ഷാജിയോടാ കളി. നീ ദുബൈക്ക് പോകുന്നതൊന്ന് കാണണം കേട്ടോ. പക്ഷേ ഷാജിദ, കുഞ്ഞുങ്ങളെയും വെച്ചുകൊണ്ടുള്ള ഈ പോക്കുണ്ടല്ലോ, അത്ര ശരിയായ ഏർപ്പാടല്ല. ശിശുക്ഷേമ വകുപ്പൊക്കെ വന്ന് കേസെടുക്കും. അതുകൊണ്ട് ഈ ക്യാമറയ്ക്ക് മക്കളെയും പിടിച്ചോണ്ടൊക്കെ പോകുമ്പോൾ അവരെ ഒന്ന് ഇച്ചിരി പുറകോട്ട് മാറ്റി നിർത്തിക്കോ, ക്യാമറയിൽ വരാത്ത രീതിക്ക് കേട്ടോ. ഇല്ലെങ്കിൽ ഇതൊക്കെ വലിയ കേസാകും. ഷാറിഫേ, ഇനിയെങ്കിലും വീഡിയോ ഇടുമ്പോൾ നോക്കി കണ്ടുമൊക്കെ ഇടണം കേട്ടോ. ഇങ്ങനെയൊക്കെ ഇരിക്കും, വീട്ടിൽ കയറി തല്ലും. ഗുണ്ടകൾ ഇഷ്ടം പോലെ പിന്നെ പുറകിലുണ്ട് ഞങ്ങളുടെയൊക്കെ കേട്ടോ. ഞങ്ങൾ ഫാൻസ് അസോസിയേഷൻ്റെ കൂടെ. ബാക്കി നമുക്ക് കാണാം.
എന്റെ ഒരു ഇതുണ്ടല്ലോ കഴപ്പ്, എന്റെ ഉമ്മാന്റെ വീഡിയോസ് ഇട്ട് എടാ എന്റെ ഉമ്മ നിന്റെ ഉപ്പ കെട്ടിയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നിന്റെ ഉപ്പ ഉണ്ടാക്കിയതാണോ ഞങ്ങളുടെയൊക്കെ? എന്റെ ഉമ്മാന്റെ വീഡിയോസ് ഇടുന്നത് നിനക്കെന്താണ് നഷ്ടം? അത് എന്റെ നാട്ടില് പത്തിരിപ്പാല കിടക്കണ എന്റെ ഉമ്മാന്റെ വീഡിയോസ് ഇടുന്നതിന് നിനക്കെന്താ നഷ്ടം? നിന്റെ ഉമ്മാന്റെ അഴിച്ചിട്ടുള്ള വീഡിയോസ് അല്ലല്ലോ ഇട്ടിരിക്കുന്നത്. പിന്നെ എന്റെ ഉമ്മാന്റെ അഴിച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ഉമ്മ പേരക്കുട്ടികൾക്ക് തോന്നിയാസം കാണിച്ചു കൊടുത്ത വീഡിയോസ് തന്നെ ഇടാ. പിന്നെ എന്താണ് ഞാനിടാ?
നിന്റെ ഉമ്മ നിന്റെ കെട്ടു, നിന്റെ തന്ത നിന്റെ കെട്ടികൾക്ക് അഴിച്ചിട്ട് കാണിക്കും. നീ ദുബായി പോകുമ്പോ നിന്റെ കെട്ടികൾക്ക് അഴിച്ചിട്ട് കാണിക്കുകയാണെങ്കിൽ നീ വെറുതെ ഇരിക്കൂടാ നാറി, വെറുതെ ഇരിക്കൂടാ. അതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുള്ളേ. നീ സൂക്ഷിച്ചോ, നിന്റെ തന്ത പടുകളവൻ നിന്റെ കെട്ടോളെ വെച്ചോണ്ടിരിക്കും. നീ വരുമ്പോഴേക്കും, അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും നിന്റെ കെട്ടോളെ വെച്ചോണ്ടിരിക്കുന്നുണ്ടാവും നാറിയെ. എന്നിട്ട് അവൻ എന്നെ വേശി ഞാന് തോന്നിയ പോലെ പൈസ. എടാ ഞാന് 10, 23, 22 വയസ്സായ ചെക്കന്മാരെ വെച്ചിട്ട് അത് എന്റെ കഴിവാടാ, അത് എന്റെ കഴിവാടാ. നിനക്ക് എന്താണ് നഷ്ടം? ഞാൻ കാസർഗോഡും കണ്ണൂരും ബാക്കിയുള്ളടത്തെ ചെക്കന്മാരെ ഒക്കെ വെച്ചോണ്ട് നടക്കുന്നത് എന്റെ ഇഷ്ടാണേ.
അതെന്റെ ഇഷ്ടാണേ, നിനക്കൊക്കെ എന്താടാ നഷ്ടം? നീയൊക്കെ എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നത്? ഞാനൊക്കെ എതിലെങ്കിലും പോകും, നിനക്കൊക്കെ എന്താടാ നഷ്ടം?
ഞാനാണ് നടക്കണത്. നിനക്കെന്താണ്? നിന്റെ പെങ്ങളോ നിന്റെ കെട്ടിയോളോ അല്ലെങ്കിൽ നിന്റെ മക്കളോ അല്ലല്ലോ ഞാന്. എന്റെ ഇഷ്ടാണ്. അതിന് നീ ഈ ജന്മത്തിൽ ഏത് പെൺകുട്ടികളെ ഇവിടെ ഈ സോഷ്യൽ എന്താ പറയാ, ഈ സമൂഹത്തിൽ സമൂഹം നേരാക്കാൻ നടക്കത്ര. സമൂഹത്തിൽ എത്രയോ പെൺകുട്ടികളുണ്ട്. എന്നാ അവരിനെയൊക്കെ നീ നേരാക്കടാ, എല്ലാവരും നീ നേരാക്കണം നാറി, നേരാക്ക്. നിന്നെ തൊലിഞ്ഞ മറ്റേ മൂഞ്ചി അതുപോലെ തൊപ്പി വെച്ചിട്ടുള്ള നടത്ത ചോട്ട തലയാ, ചോട്ട തലയാ, ചോട്ട കാണാണ്ടിരിക്കാൻ വേണ്ടി വേഗം തൊപ്പി വെക്കണു. അതുപോലെ തന്നെ അല്ല എന്താ കുതിര പോലത്തെ ഇങ്ങനെ നീണ്ടു വളർന്നിട്ടുണ്ട് കുതിര പോലെ സാധനം. വെള്ളപ്പാലി. നിന്റെ കെട്ടോളെ നീ പേടിപ്പിക്കും, മറ്റുള്ളവരെ പേടിപ്പിക്കും, ഷാജിനെ പേടിപ്പിക്കാൻ നീ ആയിട്ടില്ല കേട്ടാ. ആവുമ്പോ ഞാൻ പറയാം. പിന്നെ നീ മണ്ണാർക്കാട് ടൗണില്, എടാ മണ്ണാർക്കാട്ടത്തെ അത്രയും ആൾക്കാരെ എനിക്കറിയാം.
വെള്ളപ്പാലിയോ? അതെന്തെന്ന് വെളുത്തു പോയതിനാന്ന് തോന്നുന്നല്ലേ? ഇപ്പം വെളുക്കാനും വയ്യ കറക്കാനും വയ്യാത്ത അവസ്ഥയാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോരുത്തർ കറുത്തവരെ പൂച്ചിച്ചു, അയ്യോ കറുത്തേ കറുത്തേ. ഇതിപ്പോ ഇച്ചിരി വെളുത്തു പോയാലാണോ കുറ്റം? ഇത് വെളുപ്പിനെ എന്താണല്ലേ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റത്തില്ല. എന്തായാലും എന്നാണ് ഏതാണ്ടൊക്കെ പറഞ്ഞു, പകുതി എനിക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞത്. എന്തായാലും
മണ്ണാർക്കാട്ടത്തെ അത്രയും ആൾക്കാരെ എനിക്ക് സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നാറി ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് അത്രയും സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എന്നിട്ട് നീ എന്നെ മണ്ണാർക്കാട്, എടാ മണ്ണാർക്കാടുള്ള ആൾക്കാർക്ക് നിന്നെ അറിയില്ലടാ നാറി. നിന്റെ ഫോട്ടോ കാണിച്ചിട്ടും കൂടി നിന്നെ അറിയില്ല. അത്രയ്ക്കും അധംപതിച്ചൊരു
അത്രയ്ക്ക് അധപ്പതിച്ച് പോയി. ആരും നിന്നെ അറിയണില്ലടേ, ആരും. എല്ലാവർക്കും എന്നെ അറിയാം, എന്നെ ആർക്കും നിങ്ങളെ അറിയത്തില്ല. എന്നിട്ടാണ് ഇത്ര വീരവാദം മുഴക്കി വന്നിരിക്കുന്നത്. നീ ഇനി ദുബൈക്ക് പോകുന്നതൊക്കെ ഒന്ന് കാണണം കേട്ടോ ഷെരീഫേ. എന്നോടാണോ കളി? കണ്ട പെമ്പിള്ളാരുടെയൊക്കെ ഫോട്ടോയും വീഡിയോയും ഒക്കെ ഉണ്ടാക്കി മൊബൈലിൽ ഇടുക, അവരെന്നാ ചെയ്യുന്നത് നോക്കിയിരിക്കുക അല്ലേ? ഇങ്ങോട്ട് വാടാ, പെണ്ണുങ്ങൾ ഇതുപോലെ ഉണ്ടെന്ന് കാണിച്ചു തരാം അല്ലേ? പക്ഷേ ഈ ഷാജിദ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വീഡിയോ പിടിക്കാനും അടിയിടാനും ഒക്കെ പോകുമ്പം കൊച്ചു പിള്ളേരെ കൊണ്ടൊക്കെ പോകുന്ന സൂക്ഷിച്ചു വേണം കേട്ടോ. അകത്ത് പോയി കിടന്ന് ഉണ്ട തിന്നാൻ അധിക സമയമൊന്നും വേണ്ടി വരികയില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ സൂക്ഷിച്ചൊക്കെ പിള്ളേരെയും കൊണ്ടൊക്കെ പോകും. കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. എവിടെയെങ്കിലുമൊക്കെ പുറകിൽ വല്ല മരത്തണലിലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വീഡിയോയ്ക്ക് മുന്നിൽ വരാത്ത രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് ഇരുത്തിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ.
ഇറങ്ങിയ അല്ലെങ്കിൽ അവരുടെ മക്കളെ നോക്കാൻ വേണ്ടി അവർ പണിക്ക് പോയാല് വേറെ ഉള്ളത് ഒരാളുടെ കൂടെ സംസാരിക്കാനോ ഒരാളുടെ കൂടെ പോവാനോ അല്ലെങ്കിൽ ഒരാളുടെ കൂടെ ടൂറ് പോവാനോ അല്ലെങ്കിൽ എന്താ പറയാ ഫ്രണ്ട്സുകളുടെ കൂടെ ഒന്ന് ഇതാക്കാൻ പോവാനോ അവർക്ക് പറ്റില്ല. അവർക്ക് പറ്റില്ല. എന്താണ്? അവര് ഭർത്താവ് മരിച്ച സ്ത്രീയാണ്. എന്താടാ ഭർത്താവ് മരിച്ച സ്ത്രീകൾക്ക് എന്താ പുറത്തിറങ്ങണ്ടേ, ബാക്കിയുള്ളത് ചെയ്യണ്ടേ? എല്ലാം നിങ്ങൾക്ക് നിന്റെ അല്ലെങ്കിൽ നിന്റെ എടാ നിന്റെ കെട്ടികൾക്ക് നാളെ നീ എവിടെ പോയി ചാവണമെന്ന് പറയാൻ പറ്റില്ല. നാളെ നിന്റെ കെട്ടികൾക്ക് ഇതന്നെ ഗതി. നീ ഇപ്പൊ ഇന്ന് ദുബായിൽ പോണ്ട്, വേറെ സ്ഥലത്ത് പോണ്ട്, നീ വണ്ടി കൊണ്ട് പല സ്ഥലത്ത് പോണ്ട്. ദുബായിൽ പോയി നീ ചത്താല് നിന്റെ കെട്ടികൾക്ക് വരുന്ന ഗതിയാണിത്. അത് നീ ചിന്തിക്കണം. നിന്നെ അല്ല, നിന്നെ പോലെയുള്ള ഇങ്ങനെയുള്ള നാറികള് പറയുമ്പോഴും അവന്മാര് ചിന്തിക്കണം, ഞാൻ നാളെ ചത്തുപോയാൽ എന്റെ കെട്ടികൾക്ക് ഇതാണല്ലോ ഗതി എന്ന് നീ ചിന്തിക്കണം. അപ്പൊ നിന്റെ കെട്ടിയോളെ ഇങ്ങനെ തിന്നാൻ ആൾക്കാരുണ്ടാവും. ഇതന്നെയാണ് ആ എല്ലാ.
ചിന്തിക്കണം, നാളെപ്പറ്റി നിങ്ങളെല്ലാവരും ചിന്തിക്കണം. വിധവകൾക്ക് ജീവിക്കണ്ടേ? അവർ തെറി വിളിക്കും, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും. ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മേനെ തല്ലും, സഹോദരങ്ങളെ തല്ലും, ചന്ദനം കടത്തും. ആരും ചോദിക്കാൻ വരരുത്. ഞാനൊരു വിധവയാണ്, എനിക്ക് ജീവിക്കണം കേട്ടോ. ഇപ്പം തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നില്ലേ, തെറി വിളിച്ചില്ലേ? എനിക്കിച്ചിരി വ്യൂ കുറവായിരുന്നു കുറച്ച് നാളുകളായിട്ട്. ഇതൊന്ന് കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ ഇങ്ങനെ ഈ തെറിയൊക്കെ വിളിച്ചാലേ ഇച്ചിരിയൊക്കെ കൂടുള്ളൂ വ്യൂ. അതിനുവേണ്ടി എന്തായാലും നിൻ്റെ വീട്ടിൽ വന്ന് 10 തെറി വിളിക്കാമെന്ന് വിളിച്ചു ഞാനങ്ങ് വിളിച്ചു, ഞാനങ്ങ് പോയി എയറിലോട്ട്. എനിക്കും സമാധാനം, നിനക്കും സമാധാനം, ഞങ്ങൾക്കുള്ള കണ്ടന്റും കിട്ടി, നാട്ടുകാർക്കും തൃപ്തി.